നമസ്കാരം. ഞാൻ ആ മുട്ടുവേദനയെക്കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്. ഈ മുട്ടുവേദന കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത് സ്ത്രീകൾക്കാണ്. കാരണം പുരുഷന്മാർക്ക്, സ്ത്രീകൾക്ക് അത് കൂടുതലുണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ അവർക്ക് മസിൽ കുറവാണ്. സ്ത്രീ പുരുഷന്മാർക്കെന്ന് പറയുമ്പോൾ കുറച്ച് മസിലുണ്ട്. കാരണം അതുകൊണ്ട് അവർക്ക് ഈ എല്ലിനെ സപ്പോർട്ട് ചെയ്യും. സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് ഈ മസിൽ, കാലിൻ്റെ തുട മസിൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് മസിൽ ഉണ്ടാവാൻ ചാൻസ് അവർക്ക് കുറവാണ്. അതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ട് അവർക്ക് കൂടുതൽ എല്ലാവർക്കും ഈ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഈ മുട്ടുവേദന ഉണ്ടാവുന്നത്. പിന്നെ സ്ത്രീകൾ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പാല് കുടിക്കാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. ഈ പാല് പാല് പാൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് അതുകൊണ്ട് കാൽസ്യത്തിൻ്റെ കുറവും കൊണ്ട് മുട്ട് തേയ്മാനം വരുന്നത് അവർ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള എക്സസൈസ് അത് സ്ത്രീകൾക്കാണ്. സ്ത്രീകൾ തീർച്ചയായിട്ടും സ്ത്രീകൾക്കും പുരുഷനും വേണ്ടിയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് മുട്ട് തേയ്മാനമുള്ള സ്ത്രീകൾക്കും പുരുഷനും വേണ്ടിയാണ് ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ചെയ്തിരിക്കുന്നത്. അത് പുരുഷന്മാർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല, രണ്ട് പേർക്കും രണ്ട് പേർക്കും ഒരുപോലെ മുട്ടുവേദന ആർക്ക് തേയ്മാനമുണ്ടോ അവർക്കെല്ലാം ഒരുപോലെ ചെയ്യേണ്ട എക്സസൈസാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. അതുതന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. നിങ്ങൾ സ്ത്രീകൾ ഒരു കാരണവശാലും ഈ ഈ കാലിൻ്റെ തുടയുടെ തുടയുടെ മസിൽ, നിങ്ങൾക്കുള്ള മസിൽ, ഈ അതായത് നിങ്ങൾക്ക് ഇങ്ങനെ ഈ ചഴഞ്ഞു കിടക്കുന്ന തുട മസിൽ, തുട ചത അല്ലെങ്കിൽ മാസ്, അതിനെ നിങ്ങൾ ബലപ്പെടുത്തുക. ഈ ബലപ്പെടുത്താനാണ് നമുക്ക് നിങ്ങൾക്ക് ഇത് ബലപ്പെടുത്തി വെക്കാൻ എക്സസൈസ് ഒരുപാടുണ്ട്. അവിടെയാണ് നമ്മൾ നിങ്ങളോട് പറയുന്നത് നിങ്ങളൊരു ഹെൽത്ത് ക്ലബ്ബിൽ പോകണം, നിങ്ങൾ സിറ്റപ്സ് ചെയ്യണം, അല്ലെങ്കിൽ ബയോടെക്സ് ചെയ്യണം, ഈ ഡമ്പൽ വെച്ച് ഇരുന്ന് എഴുന്നേൽക്കണം. ഈ ഡമ്പൽ വെച്ച് ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ ഫുള്ള് താഴ്ന്ന് എഴുന്നേൽക്കേണ്ട കാര്യമില്ല, ഹാഫിലിരിക്കുക, ഡമ്പൽ രണ്ട് സൈഡിൽ വെച്ചിട്ട് ഹാഫ്, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതുപോലുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഭാവിയിലും അതുപോലെ ഈ നിലവിൽ ഇപ്പം നമ്മളിപ്പോൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഓരോ മുട്ടുവേദനയുടെ വന്നവർക്ക് ചെയ്യാനുള്ള ഘട്ടം ഘട്ടമായിട്ട് പറഞ്ഞു തന്നത് അവരുടെ ലക്ഷ്യം എന്താണെന്നറിയോ? സിറ്റപ്സ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അവരെ കൊണ്ട് അവരെ കൊണ്ട് ഭാവിയിൽ സിറ്റപ്സ് ചെയ്യിക്കാൻ വേണ്ടിയാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം ഇത് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടത്. അത് നിങ്ങൾ കണ്ട് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരുന്നു നമ്മുടെ ലക്ഷ്യമെന്ന്. നമ്മൾ പല മാർഗങ്ങൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഓരോ മാർഗങ്ങളാണ്. നമുക്ക് ഇരുന്നിട്ട് എഴുന്നേൽക്കുക അല്ലെങ്കിൽ സിറ്റപ്സ് ചെയ്യാനുള്ള ആ ഒരു മാർഗങ്ങളായിരുന്നു അത് ചെയ്ത്. അത് നമ്മളെ ലക്ഷ്യം ഇനി എത്താൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് അത് ഞാൻ നിങ്ങൾക്ക് ഈ എപ്പിസോഡിലല്ല അടുത്ത എപ്പിസോഡിൽ ഇത് എങ്ങനെയാണ് ഈ ഇത് ഈ കാലിൻ്റെ മുട്ടുവേദന മാറിയാൽ ചെയ്യേണ്ട, ആ പിന്നെ നമ്മൾ വരാതിരിക്കാൻ നമ്മളെ ഈ തുടയുടെ മസിൽ അല്ലെങ്കിൽ ഈ തുട, നിങ്ങൾ സ്ത്രീകൾക്ക് ഈ തുടയുടെ മസ് ഈ തുട ഒരുപാട് ലൂസാണ്, ഈ അതിനെ ടൈറ്റ് ചെയ്യേണ്ടത് ഏത് തരത്തിലെ എക്സസൈസാണ്, അതെല്ലാം തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അത് പറഞ്ഞ് തന്ന് നിങ്ങളെ കൊണ്ട് നല്ല മിടുക്കുകളും മിടുക്കന്മാരാക്കിയിട്ടേ നമ്മളിത് ഇതിൽ നിന്ന് മുന്നോട്ട് പോകും, ഇതിൽ നിന്ന് പിന്നോട്ട് പോകും. അത് നിങ്ങൾ പേടിക്കണ്ട.
ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ അത് നമ്മൾ തുടക്കത്തിൽ ഇങ്ങനെ പറഞ്ഞു കളഞ്ഞു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, എല്ലാം വഴിയേ വരും. ആ കണക്കിന് നിങ്ങൾ ചെയ്താൽ മതി. വീട്ടിൽ ഇരുന്ന് സമയമില്ലാന്ന് വെറുതെ കുത്തി കുത്തിയിരുന്ന് മൊബൈലിൽ കുത്തി സമയം കളയാതെ ആ സമയം നിങ്ങൾ വ്യായാമത്തിനോട്ട് മാറ്റി വെച്ചാൽ എല്ലാവർക്കും സമയമുണ്ട്. അപ്പോൾ ആരും സമയമില്ല എന്ന് ദയവ് ചെയ്ത് അങ്ങനെ വിചാരിച്ചിരിക്കരുത്. എല്ലാവർക്കും സമയമുണ്ട്. അത് നമ്മൾ ചെയ്ത് തരുന്നത് നിങ്ങൾ വീട്ടിലിരുന്ന് ചെയ്താൽ മതി. നിങ്ങൾക്ക് ജിമ്മിൽ പോകുന്നവർക്ക് പോകാൻ പറയുന്നതിൻ്റെ കാരണം, ജിമ്മിൽ പോകുമ്പോൾ ഒരുപാട് മെഷീൻസൊക്കെ ഉണ്ട്. പല പല രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് പല മോഡലിൽ ചെയ്ത് നിങ്ങൾക്ക് കാലിൻ്റെ മസിൽ ഇപ്പോൾ വീട്ടിലിരുന്ന ഒരാൾ ഒരു വർഷം കൊണ്ട് ചെയ്യുന്നത് ജിമ്മിൽ പോയാൽ മൂന്ന് മാസം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ വ്യത്യാസം. വീട്ടിൽ നമുക്ക് അതിനുള്ള സാധന സാമഗ്രികളില്ല. അപ്പോൾ ജിമ്മിലാകുമ്പം അവിടുത്തെ ഇൻസ്ട്രക്ടർ പറഞ്ഞ മാഡം അല്ലെങ്കിൽ ചേച്ചി അല്ലെങ്കിൽ എനിക്ക് ഈ കാലിൽ ഈ മസിൽ അല്ല ഒന്നും ഉണ്ടാവണം, അല്ലെങ്കിൽ ഞാൻ ഈ വർക്കൗട്ട് ചെയ്തോട്ടോ, അല്ലെങ്കിൽ ഞാൻ അത് അതിന് പകരം എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും അവർ പറഞ്ഞു തരും. നിങ്ങൾ കാലിൻ്റെ കാലിൻ്റെ ഈ ചത ലൂസായി കിടക്കുന്നോ ടൈറ്റാക്കാൻ വേണ്ടിയതാ നമുക്ക് ഈ എക്സസൈസ് ചെയ്തോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തോ, അല്ലെങ്കിൽ നമുക്കിത് ചെയ്യണം നല്ലതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മൂന്ന് മാസം മതി. അപ്പം വീട്ടിൽ ചെയ്യുമ്പോൾ പരിമിതികളുണ്ട്. കാരണം നമുക്ക് അതിനുള്ള ഡംബൽസുകളോ അല്ലെങ്കിൽ വേ വെയിറ്റ് ഇല്ല, മറ്റ് അതിനുള്ള മെഷീൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് സമയമെടുക്കും. പക്ഷേ വീ നിങ്ങൾ ജിമ്മിൽ പോകാൻ പറയുന്നതിൻ്റെ കാരണം ഈ ഒരൊറ്റ കാരണം കൊണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ജിമ്മിൽ പോകണമെന്ന്. അല്ല വേറെ ഇതിനകത്ത് വേറെ ഒരു മാർക്കറ്റിങ്ങും ഇല്ല. നമുക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയുന്നത് ഇത് ഞാൻ നേരത്തെ കാണിച്ച എപ്പിസോഡെല്ലാം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയാണ്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ട് മസിലിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ചെയ്യിപ്പിച്ചത്. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കാലിൻ്റെ ബാക്ക് മസിൽ. ഇപ്പം നമ്മൾ നിലവിൽ ഫ്രണ്ട് മസിൽ ഇപ്പോൾ ഇത് ഈ ആംഗിളിൽ ചെയ്തവർ ചെയ്ത് കുറച്ച് വേദന ശമിച്ച് നല്ല വ്യത്യാസമുണ്ട്, കുറച്ച് നടക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർ ആ ഒരു ഘട്ടം കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത് ചെയ്യേണ്ട ഒരു എക്സസൈസാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. ഇത് ഈ ഫ്രണ്ട് മസിലിൻ്റെ വേദനയും ആ ഫ്രണ്ടിന് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേദനയും ഈ അല്പം നമുക്ക് നേരത്തെ ഉള്ളതിനേക്കാൾ കുറച്ച് ആശ്വാസം വന്നതിന് ശേഷം മതി ഞാനിപ്പോൾ കാണിക്കുന്ന എക്സസൈസ് ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടും ഒരുമിച്ച് ചെയ്യരുത്. ഏതെങ്കിലും ഒരു മസിൽ ഡെവലപ്പ് ചെയ്തതിന് ശേഷമേ അടുത്ത മസിലിലോട്ട് പോകാവൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ നിങ്ങൾ കട്ടിലിലോ തറയിലോ, അപ്പോൾ ഞാൻ ആ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ തറയിലോ കട്ടിലിലോ കിടക്കുന്ന സമയത്ത് മുട്ടുവേദന കൂടുതൽ മാറാതെ അല്ലെങ്കിൽ വേദന ശമിക്കാത്ത ആൾക്കാർ ചെയ്താൽ കുറച്ചുകൂടി വേദന കൂടും. കാരണം ഇങ്ങനെ മുട്ട് തറയിൽ ഇങ്ങനെ കുത്തി നിൽക്കുന്നതുകൊണ്ട് ചെറിയ വേദന അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ആ മുട്ടുവേദന പൂർണ്ണമായിട്ടും മാറിയില്ലെങ്കിലും കുറച്ച് വേദന മാറിയവർ മാത്രം ചെയ്താൽ മതി. ഈ ഫ്രണ്ട് ചെയ്തതിന് ശേഷം ഈ ബാക്ക് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് തറയിലായാലും കട്ടിലായാലും ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ഞാനിപ്പോൾ നമ്മുടെ ഈ ബെഞ്ചിൽ കിടന്ന് ചെയ്ത് കാണിച്ചു തരാം.
ഇങ്ങനെ കമഴ്ന്ന് കിടക്കുക. ഇതാണ് കമഴ്ന്ന് കിടന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണോ കൈ വയ്ക്കാം, കൈ തല എങ്ങനെ വയ്ക്കാം, അത് അതൊരു വിഷയമേ അല്ല. കാരണം ഈ കൈക്കും തലയ്ക്കും നമ്മൾ ഈ കണ്ട ഈ അപ്പറിനോട്ട് ഒരു ബന്ധവും ഇല്ല. ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന എക്സസൈസ് അതാ കാലിങ്ങനെ ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് പതുക്കെ ഇങ്ങനെ മടക്കുക, കണ്ടാ ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കിയിട്ട് പതുക്കെ ഈ തറയിൽ ഇങ്ങനെ തൊടുന്നതിന് മുൻപായിട്ട് ഈ കാല് ഉയർത്തണം. കാരണം വെച്ചാൽ ഈ കാലിങ്ങനെ തറയെ തൊട്ട് ഫ്രീ ആയതിനു ശേഷം ചെയ്യാൻ ചെയ്യരുത്. കഴി അത് ടൈമിംഗ് ആണ്. അതാ ഇങ്ങനെ നോക്കുക, അതാ ഇതിവിടെ ഇങ്ങനെ ഉയർന്നു ഉയർന്നിട്ട് പതുക്കെ താഴ്ന്നു താഴ്ന്ന് നമ്മളെ കട്ടിലോ തറയിലോ ടച്ച് ചെയ്യുന്നതിന് മുൻപായിട്ട് ഈ കാല് ഉയർത്തണം. ഇങ്ങനെ നേരത്തെ നമ്മൾ പറഞ്ഞ കാണിച്ചു തന്ന മാതിരി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചെറുതായിട്ട് ഈ വെയിറ്റ് നമ്മുടെ കാലിൻ്റെ പാദങ്ങളിലോട്ട് അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ഈ ആംഗിളിൽ ഇട്ട് നമുക്ക് തീർച്ചയായിട്ടും അതും ചെയ്യാം. അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാനത് ഒന്നുകൂടി കാണിച്ചു തരാം. ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക. ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഇതുണ്ടല്ലോ, ഈ ഒരു സാധനം ഇതാ ആരെങ്കിലും കൊണ്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുക. ഇതാ ഇതാണ്ടോ, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നോക്കണം, ഈ രണ്ട് കാലിനും വരുന്ന രീതിയിൽ വേണ്ട, ഈ ഒരു കാലിലാണ്ട. ഇപ്പോൾ ഒരാളെ സപ്പോർട്ടിനാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. ഇതിപ്പോൾ ഞാനിങ്ങനെ നിങ്ങൾക്കത് അത് എങ്ങനെയാണ് എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനത് കാണിച്ചത്. മനസ്സിലായല്ലോ? ഇതാ ഇപ്പോൾ ഇടത് കാലിൽ ചെയ്യുന്ന പോലെ വലത് കാലിൽ. ഞാനിപ്പോൾ ഒരു കാലിലെ വെച്ച് കാണി കാണിക്കുന്നുള്ളൂ എന്ന് വെച്ച് ഒരു കാലിനല്ല ചെയ്യേണ്ടത്, രണ്ട് കാലിനും ചെയ്യണം. ഇതാ അപ്പോൾ ക്രമേണ നമ്മൾ ഫ്രണ്ട് കാലിന് വെയിറ്റ് കൂട്ടിയതുപോലെ തന്നെ ഞാൻ താഴെ ഇടാൻ പോകുന്നതാണ്. ഫ്രണ്ട് കാലിന് നമ്മൾ ചെയ്തതുപോലെ ക്രമേണ വെയിറ്റ് കൂട്ടി ചെയ്യണം. അത് ചെയ്യുന്ന വഴി നമ്മുടെ ഈ മസിൽ, ഇവിടുത്തെ ഈ മസിൽ നല്ല കണ്ടീഷനാവും. അപ്പോൾ അതനുസരിച്ച് നമ്മളെ മുട്ടിനെ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്യും. തേയ്മാനം, അതായത് വന്ന തേയ്മാനത്തെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതിൽ കൂടുതൽ വരാതിരിക്കാനുള്ള ഒരു എക്സസൈസാണ് ഞാനിപ്പോൾ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യണം. ചെയ്ത് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ചെയ്തതിൻ്റെ ഫലം ഈ കിട്ടും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളികയോ മറ്റ് കുഴമ്പുകളോ തൈലമോ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതൊന്നും ഒരു പ്രശ്നമല്ല. കണ്ടല്ലോ. അപ്പോൾ ഇവിടെ പത്ത് നമ്പരെങ്കിൽ ഇവിടെയും പത്ത് നമ്പർ, അതിൽ വ്യത്യാസം വരരുത്. മൂന്ന് സെറ്റ് ചെയ്താൽ മതി. പത്ത് നമ്പർ വെച്ച് മൂന്ന് സെറ്റ്. ഈ മൂന്ന് സെറ്റ് കഴിയുന്നതിന് ഇടയ്ക്കുള്ള ഓരോ സെറ്റ് കഴിയുമ്പോഴും വേണമെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് സെക്കൻഡോ പത്ത് സെക്കൻഡോ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാം. പത്ത് സെക്കൻഡ് വേണ്ട, അഞ്ച് സെക്കൻഡ് മതി. അഞ്ച് സെക്കൻഡ് റെസ്റ്റ് എടുത്തിട്ട് പിന്നെയും അതുപോലെ കണ്ടിന്യൂ ചെയ്യുക. കണ്ടോ?
അപ്പോൾ ഇത് ഇതും കൂടി ആകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഈ മുട്ടുവേദന നിലവിൽ ഉണ്ടായിരുന്ന തേയ്മാനം അല്ലാതെ ആ അതിൽ കൂടുതൽ തേയ്മാനം വരാതിരിക്കാൻ ഏറ്റവും ഉത്തമമായ എക്സസൈസാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യണം. അതുപോലെ ഓവർ വണ്ണമുള്ളവർ ഡയറ്റ് കൺട്രോൾ ചെയ്യണം. നിങ്ങൾക്ക് ഡയറ്റ് പറഞ്ഞിട്ടുണ്ട്, ഡയറ്റ് കൺട്രോൾ ചെയ്യണം. നന്നായിട്ട് വ്യായാമം ചെയ്യണം. എല്ലാ ദിവസവും ഈ രണ്ട് നേരം ഈ പറഞ്ഞു തന്നിട്ടുള്ള ഈ മുട്ട് തേയ്മാനത്തിനുള്ള വ്യായാമം എല്ലാ ദിവസവും രണ്ട് നേരം, രാവിലെയും വൈകുന്നേരവും നിങ്ങൾക്ക് സമയം കിട്ടുന്ന രണ്ട് സമ നേരം ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല, ചെയ്യണം. അത് പെട്ടെന്ന് നടക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ബുദ്ധിമുട്ടും മാറി നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വേദനയൊക്കെ മാറട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഞാനും ആഗ്രഹിക്കുന്നു. മുട്ടുവേദന ഉള്ളവരെല്ലാവരും തീർച്ചയായിട്ടും നടന്ന് കണ്ട് അവരുടെ വേദന മാറി ഇതിൽ കൂടി കണ്ട് നിങ്ങൾക്കതൊരു ആശ്വാസം കിട്ടിയെങ്കിൽ അതിൽ കൂടുതൽ സന്തോഷിക്കാൻ എനിക്ക് വേറെ ഒന്നുമില്ല. തീർച്ചയായിട്ടും അതിൽ കൂടി നിങ്ങൾ അതിൻ്റേതായ ആ ഒരു ഇത് ഉണ്ടാവുമെന്നതിന് നല്ല പൂർണ്ണ വിശ്വാസമുണ്ട്. എന്തുകൊണ്ടും ഞാൻ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഈ മുട്ട് തേയ്മാനക്കാരുടെ വേണ്ടി മാത്രമായിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ പലരുടെയും മുട്ടുവേദന കാരണം അനുഭവിക്കുന്ന വേദന എനിക്കറിയാമെന്നുള്ളതുകൊണ്ടാണ് അത് വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളിത് കണ്ട് അതുപോലെ എന്നെക്കാൾ കൂടുതൽ നല്ല ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്ത് ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്നു. നന്ദി, നമസ്കാരം.